മൂന്നാമത്തെ ആഴ്ചയിലേക്ക് വൻ കുതിപ്പ് നടത്തി മുന്നേറുന്ന നേരിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഹിറ്റ് മേക്കർ jeethujoseph സംവിധാനം ചെയ്ത് നമ്മുടെ സ്വന്തം lalettan പ്രധാന വേഷം ചെയ്ത നേര് പതിനാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ലോ ഹൈപ്പിൽ വന്ന നേരിപ്പോൾ ക്രിസ്മസിനിറങ്ങിയ ബിഗ് ബഡ്ജറ്റ് പാൻ ഇന്ത്യൻ സിനിമകളെ വെല്ലുന്ന രീതിയിലുള്ള കളക്ഷനാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം ഹോളിഡേ എന്നോ വർക്കിംഗ് ഡേ എന്നോ ഇല്ലാത്ത രീതിയിലുള്ള മിന്നുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകരാണിപ്പോൾ നേരിനെ ഏറ്റെടുത്തിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർ ഒരു ചിത്രം ഏറ്റെടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതിന് ഏറ്റവും വലിയ പുതിയ തെളിവാണ് നേര്. ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുത്ത ചിത്രം ഇപ്പോൾ വമ്പൻ കുതിപ്പാണ് നടത്തുന്നത്. ചിത്രം പതിമൂന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം രണ്ടര കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. പതിമൂന്ന് ദിവസം അടുപ്പിച്ച് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊരു റെക്കോർഡാണ്. ചിത്രം പതിമൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് മുപ്പത്തെട്ടര കോടിക്ക് മുകളിലാണ്. പതിമൂന്ന് ദിവസം കൊണ്ട് ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ നാല് കോടിക്ക് മുകളിലാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ കർണാടകയിൽ നിന്നാണ് ചിത്രത്തിന് കൂടുതൽ കളക്ഷൻ വന്നിരിക്കുന്നത്. ഗൾഫ് കൺട്രീസിൽ നിന്നും ചിത്രത്തിന് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരുപത് കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. പതിമൂന്ന് ദിവസം കൊണ്ട് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത് എഴുപത് കോടിക്ക് മുകളിലാണ്. പതിമൂന്ന് ദിവസം കൊണ്ട് ചിത്രം ഇപ്പോൾ എഴുപത് കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. പതിനാലാം ദിവസമായി ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ നാൽപ്പതിനായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിരിക്കുന്നത്. ചിത്രം ഇന്നും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കേരളത്തിൽ മാത്രമല്ല ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലും എന്നത്തെ പോലെയും ഇന്നും മികച്ച ബുക്കിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. ജനുവരി പതിനൊന്ന് വരെ വേറെ മേജർ റിലീസുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിത്രം ഉറപ്പായും ഇരുപത് ദിവസം കൊണ്ട് എൺപത് കോടി ക്ലബിൽ ഇടം പിടിക്കും എന്ന് ഉറപ്പാണ്. മലയാളത്തിലെ പണം വാരി സിനിമകളുടെ ലിസ്റ്റിൽ ഇപ്പോൾ നേരെ ഒമ്പതാം സ്ഥാനമാണ് ഉള്ളത്. ഇരുപത് ദിവസം കഴിയുമ്പോൾ ചിത്രം ആ ലിസ്റ്റിലെ ടോപ്പ് ഫൈവിൽ എത്തും എന്ന് ഉറപ്പാണ്. ഈ ടീമിന്റെ തന്നെ ദൃശ്യം ടോപ്പ് ടെൻ ലിസ്റ്റിൽ നിന്നും പുറത്തു പോയപ്പോൾ ആ ടീം തന്നെ നേരെന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രമിറക്കി ആ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ആ ലിസ്റ്റിലെ ടോപ്പ് ഫൈവിലെത്തും എന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ ഇപ്പോഴത്തെ പോക്ക്. ചിത്രം വലിയൊരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.